ആഗോള സാമ്പത്തിക ക്രമത്തിൽ ഇന്ത്യ ഒരു നിർണായക ശക്തിയായി മാറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നാം കാണുന്നത്. ഈ പ്രയാണത്തിന് കരുത്ത് പകരുന്ന ഏറ്റവും പുതിയ സംഭവ വികാസമാണ് ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ഒപ്പുവെച്ച പുതിയ വ്യാപാര കരാർ. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യവും ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയും കൈകോർക്കുമ്പോൾ അതിന്റെ പ്രതിഫലനങ്ങൾ വിപണിയിൽ ദൃശ്യമായി കഴിഞ്ഞു. ഈ സാഹചര്യത്തിലാണ് പ്രമുഖ അന്താരാഷ്ട്ര ബ്രോക്കറേജ് സ്ഥാപനമായ ഗോൾഡ്മാൻ സാക്സ് ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചാ പ്രവചനങ്ങളിൽ നിർണായകമായ തിരുത്തലുകൾ വരുത്തിയിരിക്കുന്നത്. 2026 കലണ്ടർ വർഷത്തിൽ ഇന്ത്യയുടെ യഥാർത്ഥ ജിഡിപി വളർച്ചാ നിരക്ക് മുൻപ് കണക്കാക്കിയിരുന്നതിനേക്കാൾ വർദ്ധിക്കുമെന്നാണ് ഗോൾഡ്മാൻ സാക്സിന്റെ ഏറ്റവും പുതിയ റിപ്പോർട്ട്. നേരത്തെ 6.7% വളർച്ചയാണ് പ്രവചിച്ചിരുന്നതെങ്കിൽ പുതിയ കരാറിന്റെ പശ്ചാത്തലത്തിൽ ഇത് 20 ബേസിസ് പോയിന്റ് വർദ്ധിപ്പിച്ച് 6.9% ഉയർത്തിയിരിക്കുന്നു. ഒരു രാജ്യത്തിന്റെ സാമ്പത്തിക ആരോഗ്യത്തിന്റെ അളവുകോലാണ് ജിഡിപി. ആഗോളതലത്തിൽ സാമ്പത്തിക മാന്ദ്യത്തിന്റെ നിഴലുകൾ പല രാജ്യങ്ങളെയും വേട്ടയാടുമ്പോൾ ഇന്ത്യ 7%-ത്തോടുള്ള വളർച്ചാ നിരക്ക് നിലനിർത്തുന്നത് ആഗോള നിക്ഷേപകർക്ക് ഇന്ത്യയിലുള്ള വിശ്വാസം വർദ്ധിപ്പിക്കുന്നുണ്ട്. പുതിയ വ്യാപാര കരാർ വഴി ഉണ്ടാകുന്ന വിപണി സാധ്യതകൾ ഇന്ത്യയുടെ ആഭ്യന്തര ഉൽപാദന മേഖലയെയും സേവന മേഖലയെയും ഒരേപോലെ ഉത്തേജിപ്പിക്കുമെന്നും ഉറപ്പാണ്. ഈ വളർച്ചാ പ്രവചനത്തിന് ആധാരമായ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം അമേരിക്കൻ വിപണിയിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന നികുതി ഇളവുകളാണ്. അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന വിവിധ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് മേൽ ചുമത്തിയിരിക്കുന്ന ഉയർന്ന താരിഫുകൾ കുറയ്ക്കാൻ കരാറിലൂടെ സാധിച്ചു. ഇന്ത്യയുടെ വസ്ത്രവ്യാപാര മേഖലയ്ക്ക് അമേരിക്ക വലിയൊരു വിപണിയാണ്. നികുതി കുറയുന്നതോടെ ഇന്ത്യൻ വസ്ത്രങ്ങൾക്ക് അമേരിക്കൻ വിപണിയിൽ കൂടുതൽ മത്സരക്ഷമത കൈവരും. മരുന്ന് നിർമ്മാണ രംഗത്തും ഇന്ത്യയുടെ കരുത്ത് ലോക പ്രശസ്തമാണ്. പുതിയ കരാർ ഈ മേഖലയിലെ കയറ്റുമതി തടസ്സങ്ങൾ നീക്കാൻ സഹായിക്കും. ഇന്ത്യൻ കർഷകർക്ക് തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ മെച്ചപ്പെട്ട വിലയ്ക്ക് അന്താരാഷ്ട്ര വിപണിയിൽ എത്തിക്കാൻ ഇതിലൂടെ സാധിക്കും. കയറ്റുമതി വർദ്ധിക്കുന്നത് രാജ്യത്തെ വ്യവസായശാലകളുടെ ഉൽപാദനക്ഷമത കൂട്ടുകയും ലക്ഷക്കണക്കിന് പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യും. ഒരു രാജ്യം ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങളുടെ മൂല്യവും കയറ്റുമതി ചെയ്യുന്ന സാധനങ്ങളുടെ മൂല്യവും തമ്മിലുള്ള വ്യത്യാസത്തെയാണ് ലളിതമായി കറന്റ് അക്കൗണ്ട് കമ്മി എന്ന് പറയുന്നത്. കയറ്റുമതി വർദ്ധിക്കുമ്പോൾ സ്വാഭാവികമായും ഈ കമ്മി കുറയുന്നു. ഗോൾഡ്മാൻ സാക്സിന്റെ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയുടെ കറന്റ് അക്കൗണ്ട് കമ്മി ജിഡിപിയുടെ 1.05% നിന്നും 0.8% കുറയും. കറന്റ് അക്കൗണ്ട് കമ്മി കുറയുന്നത് രാജ്യത്തിന്റെ സാമ്പത്തിക ഭദ്രതയുടെ അടയാളമാണ്. ഇത് വിദേശ നാണയ ശേഖരം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. വിദേശ നിക്ഷേപകർക്ക് ഒരു രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയിൽ ആശ്വാസം ജനിപ്പിക്കാൻ കുറഞ്ഞ കറന്റ് അക്കൗണ്ട് കമ്മി അത്യാവശ്യമാണ്. വ്യാപാര കരാറിന്റെ പ്രഖ്യാപനം വന്നതിന് പിന്നാലെ വിദേശ വിനിമയ വിപണിയിൽ ഇന്ത്യൻ രൂപ ശക്തമായ പ്രകടനമാണ് കാഴ്ചവെച്ചത്. കഴിഞ്ഞ ആഴ്ചയിൽ വികസ്വര രാജ്യങ്ങളിലെ കറൻസികളിൽ വെച്ച് ഏറ്റവും മികച്ച രീതിയിൽ മൂല്യം നിലനിർത്തിയത് രൂപയായിരുന്നു. സാധാരണഗതിയിൽ അമേരിക്കൻ ഡോളർ ശക്തിപ്പെടുമ്പോൾ രൂപയ്ക്ക് മേൽ സമ്മർദ്ദം ഉണ്ടാകാറുമുണ്ട്. എന്നാൽ പുതിയ കരാർ വഴി ഇന്ത്യയിലേക്കുള്ള ഡോളർ പ്രവാഹം വർദ്ധിപ്പിക്കുമെന്ന പ്രതീക്ഷ രൂപയുടെ മൂല്യത്തിന് താങ്ങായി. ഇത് ഇറക്കുമതി ചെലവ് കുറയ്ക്കാനും പണപ്പെരുപ്പം നിയന്ത്രിക്കാനും സർക്കാരിനെ സഹായിക്കും. സാമ്പത്തിക വളർച്ച വർദ്ധിക്കുമെന്ന പ്രവചനങ്ങൾക്കിടയിലും പലിശ നിരക്കുകളുടെ കാര്യത്തിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ കരുതലോടെയുള്ള സമീപനം തുടരുമെന്നാണ് ഗോൾഡ്മാൻ സാക്സ് നിരീക്ഷിക്കുന്നത്. 2026 വർഷത്തിലും റിപ്പോ നിരക്ക് 5.25% മാറ്റമില്ലാതെ തുടരാനാണ് സാധ്യത.
വളർച്ചാ നിരക്ക് ഉയരുമ്പോൾ പണപ്പെരുപ്പം വർദ്ധിക്കാനുള്ള സാധ്യത മുൻകൂട്ടി കണ്ടാണ് RBI പലിശ നിരക്ക് കുറയ്ക്കാൻ തയ്യാറാകാത്തത്. വിപണിയിൽ പണലഭ്യത കൃത്യമായി ക്രമീകരിക്കുന്നതിലൂടെ മാത്രമേ ദീർഘകാലാടിസ്ഥാനത്തിൽ സ്ഥിരതയുള്ള വളർച്ച കൈവരിക്കാൻ സാധിക്കൂ. നിലവിലെ റിപ്പോ നിരക്ക് നിക്ഷേപകർക്കും വായ്പ എടുക്കുന്നവർക്കും ഒരുപോലെ സ്വീകാര്യമായ നിലയിലാണ് തുടരുന്നത്. ദീർഘകാല അടിസ്ഥാനത്തിലുള്ള പ്രത്യാഘാതങ്ങൾ. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ഈ വ്യാപാര കരാർ കേവലം അക്കങ്ങളിൽ ഒതുങ്ങുന്ന ഒന്നല്ല. ഇതിന് വ്യക്തമായ രാഷ്ട്രീയവും തന്ത്രപരമായ മാനങ്ങളുമുണ്ട്. ചൈനയ്ക്ക് പകരമായി ഒരാഗോള സപ്ലൈ ചെയിൻ ഹബ്ബാകാൻ ഇന്ത്യ ശ്രമിക്കുന്ന ഈ കാലഘട്ടത്തിൽ അമേരിക്കയുമായുള്ള ഈ ചങ്ങാത്തം വലിയ മുതൽക്കൂട്ടാണ്. വ്യാപാര കരാറുകൾ പലപ്പോഴും പുതിയ സാങ്കേതിക വിദ്യകൾ രാജ്യത്തേക്ക് എത്തുന്നതിന് വഴിയൊരുക്കുന്നുണ്ട്. സ്ഥിരതയുള്ള വ്യാപാര നയങ്ങളുള്ള രാജ്യങ്ങളിലേക്ക് വിദേശ കമ്പനികൾ നിക്ഷേപം നടത്താൻ കൂടുതൽ താല്പര്യം കാണിക്കും. നികുതി കുറയുന്നതും ചുവപ്പ് നാടകൾ ഇല്ലാതാക്കുന്നതും വ്യവസായം തുടങ്ങുന്നത് എളുപ്പമാക്കും. ചുരുക്കത്തിൽ ഗോൾഡ്മാൻ സാക്സിന്റെ പുതിയ റിപ്പോർട്ട് ഇന്ത്യയുടെ സാമ്പത്തിക ഭാവിയെക്കുറിച്ച് വലിയ പ്രതീക്ഷകളാണ് നൽകുന്നത്. 6.9% GDP വളർച്ചയും കുറഞ്ഞ കറണ്ട് അക്കൗണ്ട് കമ്മിയും ശക്തമായ രൂപയും ഇന്ത്യയെ ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന വലിയ സമ്പദ് വ്യവസ്ഥയായി നിലനിർത്തും. അമേരിക്കയുമായുള്ള പുതിയ വ്യാപാര കരാർ ഇന്ത്യയുടെ വ്യവസായ മേഖലയ്ക്ക് നൽകുന്ന ഉണർവ് വരും വർഷങ്ങളിൽ ഗ്രാമീണ നഗര വ്യത്യാസമില്ലാതെ രാജ്യത്തിന്റെ എല്ലാ മേഖലകളിലും പ്രതിഫലിപ്പിക്കുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം.